Hello dears, welcome back. പാൽപ്പായസം നമ്മൾ പല സാധനങ്ങൾ വെച്ച് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. അരി, സേമിയ, സാബുദന, ചവ്വരിയൊക്കെ വെച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് വീണ്ടും ഒരു അടിപൊളി പാൽപ്പായസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നുറുക്ക് ഗോതമ്പ് വെച്ചാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു അരക്കപ്പ് നുറുക്ക് ഗോതമ്പ് എടുത്ത് നന്നായിട്ട് കഴുകി ഒരു മണിക്കൂറോളം ഒന്ന് കുതിർത്ത് വെക്കുകയാണ്. കുറച്ച് കൂടുതൽ സമയം ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. മിനിമം ഒരു മണിക്കൂർ വെക്കണം. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. ഇനി അതൊരു കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു ചെറിയ കുക്കറിലോട്ട് നമ്മൾ കുതിർത്ത് വെച്ച നുറുക്ക് ഗോതമ്പ് അതിൻ്റെ വെള്ളമൊക്കെ മാറ്റിയിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിനകത്തേക്ക് ഒരു ഒന്നേകാൽ കപ്പ് വെള്ളം ഒഴിക്കാം. അരക്കപ്പ് ഗോതമ്പാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിനൊരു ഒന്നേകാൽ കപ്പ് വെള്ളം ഒഴിച്ച് ഒരു മൂന്ന് നാല് വിസിൽ വേവിക്കണം. ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്നോ നാലോ വിസിൽ കഴിയുമ്പം ഓഫ് ചെയ്ത് വെക്കുക. അതിൻ്റെ ആവി ഫുള്ള് പോയതിന് ശേഷം തുറന്നാൽ മതി. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പം ആവിയൊക്കെ നന്നായിട്ട് പോയി ദേ ഇതുപോലെ നല്ല വെന്ത് സോഫ്റ്റ് ആയിട്ടുണ്ടാവും. ഈ ഒരു രീതിയിലാണ് നമ്മൾ കുതിർക്കാതെ വേവിച്ച് കഴിഞ്ഞാൽ ചിലപ്പം കുറച്ച് സമയമെടുക്കും ഇതുപോലെ നന്നായിട്ട് വെന്ത് കിട്ടാനായിട്ട് കേട്ടോ. അപ്പം ഇങ്ങനെ നമ്മൾ പായസത്തിലേക്ക് ചേർക്കുമ്പോഴാണ് പായസവും അത്യാവശ്യം നന്നായിട്ട് കുറുകിയൊക്കെ കിട്ടുന്നത്. ഈ ഒരു രീതിയിലായിരിക്കണം. അപ്പോൾ ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് പായസം വെക്കാനുള്ള പാത്രം എടുക്കാം. അതിനകത്തേക്ക് ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. ആദ്യം കുറച്ച് പഞ്ചസാര നമുക്കൊന്ന് ഒന്ന് കരിച്ചെടുക്കണം, വെച്ചാൽ കാരമലൈസ് ചെയ്തെടുക്കണം. അപ്പോൾ പഞ്ചസാര ഇട്ടിട്ട് അത് ഇളക്കുക, സ്പൂണിട്ട് ഇളക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് നിരത്തിയിട്ട് കൊടുക്കുക, ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കുക. ഇത് കുറച്ച് സമയം കഴിയുമ്പോൾ സൈഡിൽ നിന്നൊക്കെ ചെറുതായിട്ട് ഉരുകി തുടങ്ങും. അപ്പോൾ പലരും പഞ്ചസാര കാരമലൈസ് ചെയ്യുമ്പോൾ കട്ട പിടിച്ച് പോകുന്നു, ശരിയാവുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഡീറ്റെയിൽഡായിട്ട് കാണിക്കുന്നത് കേട്ടോ. കുറച്ച് കഴിയുമ്പോഴേക്കും ഇതേ സൈഡിൽ നിന്ന് ഇങ്ങനെ അതിൻ്റെ നിറം മാറി തുടങ്ങും. ആ സമയത്ത് സ്പൂൺ വെച്ച് ഇളക്കി കൊടുക്കുക. എല്ലാ സ്ഥലത്തും ഒരുപോലെ ആ നിറം മാറാനായിട്ടാണ്. ഇപ്പം ഞാൻ ഏറ്റവും ലോ ഫ്ലെയിമിലാട്ടോ വെച്ചിരിക്കുന്നത്. കാരണം തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും, നിറം മാറി കരിഞ്ഞു പോകും. ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ഇതുപോലെ നല്ലൊരു ഗോൾഡൻ കളറായിട്ട് വരണം. ഇനി ഇതിൽ നമുക്ക് ഒരു കപ്പ് നല്ല ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, കയ്യിലോട്ടൊക്കെ ഇങ്ങനെ തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്, ഒന്ന് ശ്രദ്ധിച്ച് ഒഴിക്കുക കേട്ടോ. അപ്പോൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു. പഞ്ചസാര ചെറുതായിട്ട് ഇങ്ങനെ കട്ട പിടിച്ച് കിടപ്പുണ്ടാവും. അത് വെള്ളം തിളയ്ക്കും തോറും അലിഞ്ഞോളും കേട്ടോ. അപ്പോൾ പഞ്ചസാര എല്ലാം അലിഞ്ഞ് ഇതേ വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഒരു ലിറ്റർ പാല്, അതായത് രണ്ട് കവർ പാലാണ് വേണ്ടത്. തിളപ്പിക്കൊന്നും വേണ്ട, നേരെ ഇതിനകത്തേക്ക് അങ്ങ് ഒഴിച്ചാൽ മതി. നല്ല കട്ടിയുള്ള, എന്ന് വെച്ചാൽ ഫുൾ ഫാറ്റ് മിൽക്ക് തന്നെ ഉപയോഗിക്കാനായിട്ട് നോക്കണം കേട്ടോ. ഇനി ഫ്ലേവറിന് ആവശ്യത്തിന് ഏലക്ക പൊടിയോ ഏലക്ക ചതച്ചോ ചേർത്ത് കൊടുക്കുക. അതിന് കറക്റ്റ് അളവൊന്നുമില്ല കേട്ടോ, നിങ്ങളുടെ ഇഷ്ടം പോലെ ഏലക്കയുടെ ആ ഒരു ടേസ്റ്റ് എത്ര ഇഷ്ടമാണോ, ഫ്ലേവർ എത്ര ഇഷ്ടമാണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനൊരു നാലഞ്ചെണ്ണം ഇട്ടിട്ടുണ്ട്. നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നുറുക്ക് ഗോതമ്പും കൂടി ചേർക്കാം. നുറുക്ക് ഗോതമ്പ് വെന്ത് കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ കുറച്ചൊന്ന് കട്ട പിടിച്ചൊക്കെ ആയിരിക്കും ഇരിക്കുന്നത്. അത് കുഴപ്പമില്ല, ഈ പായസത്തിൽ കിടന്ന് തിളയ്ക്കും തോറും അതങ്ങ് അലിഞ്ഞോളും. പിന്നെ സ്പൂൺ വെച്ച് ജസ്റ്റ് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരുന്നാൽ മതി, അതങ്ങ് കട്ടയൊക്കെ അങ്ങ് മാറിക്കിട്ടും കേട്ടോ. ഇനി ഇതിൽ നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതും മധുരത്തിന് ആവശ്യത്തിന് ചേർക്കാം. ഞാൻ ഒരു കപ്പാണ് ഇട്ടിരിക്കുന്നത്. ആദ്യം കാരമലൈസ് ചെയ്യാനും ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തായിരുന്നല്ലോ. ഇനി ഇത് കുറച്ച് സമയം നന്നായിട്ട് തിളപ്പിച്ച് ആവശ്യത്തിന് വറ്റി കുറുകി വരണം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്തെടുക്കാം. നല്ല ലൂസായിട്ടാണ് പായസം വേണ്ടെങ്കിൽ അതിനനുസരിച്ച് വറ്റിച്ചാൽ മതി. ഇപ്പോൾ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യുക. എപ്പോഴും ഇളക്കി കൊടുത്തോണ്ടിരിക്കണം എന്നില്ല, എന്നാലും ഇടയ്ക്കിടയ്ക്കൊന്ന് നോക്കണം. പാലായതുകൊണ്ട് അടിയിലൊന്നും പിടിക്കാതെ നോക്കണം. ചെറുതായിട്ട് ഒന്ന് അടിയിൽ പിടിച്ചാലും അതിൻ്റെ പിന്നെ ഒരു കരിഞ്ഞ ടേസ്റ്റ് വരും. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ പാൽപ്പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടുണ്ട്, നിറമൊക്കെ കണ്ടോ, നല്ല ശരിക്കും നേരിട്ട് കാണുമ്പോൾ നല്ലൊരു പിങ്ക് കളറാണ് കേട്ടോ. ക്യാമറയിൽ ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ടെന്നേ ഉള്ളൂ. ഞാൻ ഇത്രയും വറ്റിക്കുന്നുള്ളൂ, ഒരുപാട് കുറുക്കുന്നില്ല. കാരണം ഇരിക്കും തോറും കുറച്ചും കൂടെ ഒന്ന് കുറുകി വരും. പിന്നെ ഈ പായസമൊക്കെ അടുത്ത ദിവസം ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കാനാണ് കുറച്ചും കൂടെ ടേസ്റ്റ് കേട്ടോ. അപ്പോഴേക്കും ഇതൊരു കറക്റ്റ് പാകത്തിന് നല്ല കുറുകിയിട്ടുണ്ടാവും. പിന്നെ അതിനകത്തുള്ള ഏലക്കയൊക്കെ ഞാനങ്ങ് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇതിനകത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് നെയ്യിൽ അണ്ടിപ്പരിപ്പോ മുന്തിരിങ്ങയൊക്കെ വറുത്ത് ചേർക്കാം. ഞാൻ സാധാരണ ഉപയോഗിക്കാറില്ല. അപ്പം എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒരു ദിവസം നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ച് എടുത്ത് കഴിയുമ്പോൾ ഒരു ഐസ്ക്രീമിൻ്റെ ടേസ്റ്റ് ആവും. പിന്നെ നുറുക്ക് ഗോതമ്പ് അങ്ങനെ കഴിക്കാൻ നല്ലൊരു രുചിയാണ്. അരി സേമിയ എന്നും പോലെയല്ല, ഗോതമ്പ് കഴിക്കാനൊരു പ്രത്യേക രുചിയാണ്. കുട്ടികൾക്കുമൊക്കെ നല്ല ഇഷ്ടമാവും. ട്രൈ ചെയ്ത് നോക്കാം. ബോളിയുടെയൊക്കെ കൂടെ കഴിക്കാനും സൂപ്പറാണ് കേട്ടോ. അടുത്തൊരു വീഡിയോയിൽ കാണാം.